ഹലോ.
ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH woman fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളിയാണ്, വില കുറഞ്ഞ ഐറ്റംസ്, നല്ല അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി മൊഞ്ചുള്ള ഐറ്റംസ് വന്നിട്ട് കണ്ടില്ലേ?
സിൽക്ക് ഐറ്റംസ്, ഒരു മസ്ലിന്റെ ലുക്കിൽ സിൽക്ക് ഐറ്റംസ്
കണ്ട അടിപൊളി ഐറ്റംസ് ആണ് നമുക്ക് ഇന്ന് കാണിക്കാനുള്ളത്. കണ്ടില്ലേ?
വില വളരെ കുറവാണ്.
അടിപൊളി മോഡൽ, വളരെ വില വളരെയധികം കുറവാണ്. എടുക്കുന്നവർക്ക് നല്ല മെച്ചമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബീരാഞ്ചിറ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ്. പിന്നെ നമ്മുടെ ഗിവ് അവേന്റെ 10ാമത്തെ വീഡിയോ ആണെന്ന്, വലിയ ഗിവ് അവേ അല്ല കേട്ടോ, ചെറിയ സാധാരണത്തെ ഗിവ് അവേന്റെ 10ാമത്തെ വീഡിയോ ആണെന്ന്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ സമയം ഉണ്ടെങ്കിൽ, പെട്ടെന്ന് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നറുക്കെടുപ്പ് ഉൾപ്പെടുത്തി പിറ്റത്തെ വീഡിയോയിലാവും ഉൾപ്പെടുത്തുക. പിന്നെ എങ്ങനെയായാലും ഗിവ് അവേ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് കാണിക്കട്ടെ, ഇന്ന് എന്തെന്ന് പറയോ, മസ്ലിൻ ലുക്കിൽ ഒരു സിൽക്ക് മെറ്റീരിയൽ. സിൽക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നല്ല മെറ്റീരിയൽ കണ്ടാൽ നല്ല മസ്ലിൻ സിൽക്ക് പോലത്തെ മെറ്റീരിയലാണ്. പക്ഷെ ഒറിജിനൽ മസ്ലിൻ അല്ല, ഇതൊരു സിൽക്ക് മെറ്റീരിയലാണ്. അപ്പോൾ നിറയെ ഗ്ലാസ് വർക്കൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ.
മൊഞ്ചാക്കിയാണ് കണ്ടില്ലേ നിങ്ങൾ?
ഈ ഒരു പിന്നെ മെറ്റീരിയൽ രണ്ട് കളറാണ് വരുന്നത്, ഞാൻ കാണിച്ചു തരാവേ.
ആ
അപ്പൊ ഇതാണ് ഈ ഒരു ബിറ്റിന്റെ ലുക്ക്. നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല സിൽക്കായിട്ട് നല്ല സോഫ്റ്റ് ആണ് ഇതാ.
മൊഞ്ചാണ് മക്കളെ.
അപ്പൊ ഫുള്ള് ഗ്ലാസ് വർക്കൊക്കെ വെച്ചിട്ട് ഇതാ നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. ഒരു 46 47 വരെ ഇറക്കത്തിൽ ഇത് അടിക്കാം. ഒരു 4XL വരെ എങ്ങനെ ആയാലും അടിക്കാം. സ്ലീവിന് ഇതാ എക്സ്ട്രാ പാർട്ടായിട്ടുണ്ട് കേട്ടോ സ്ലീവിന്. അപ്പം ഇതാണ് ഇതിന്റെ ബാക്ക് പാർട്ട്. ഇതാ ബാക്കിലെ പ്രിന്റ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എത്രയെന്ന് അറിയോ? 1190, 1190ആണ്. ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ
1190 റുപ്യോളം ഫ്രീ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരും കേട്ടോ.
ഫ്രീ ഡെലിവറി അടിപൊളിയാട്ടോ.
പോസ്റ്റ് വഴി എത്തിച്ചേരുകയാണെങ്കിൽ വീട്ടിലെത്തും. DTDC വഴിയൊക്കെ അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ പോയി എടുക്കേണ്ടി വരും.
നമ്മളധികം പോസ്റ്റാണ് ചെയ്യല്.
അപ്പോൾ നമ്മൾ കൂടുതൽ പിന്നെ സെയിൽ ചെയ്യുന്നത് പോസ്റ്റ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയിലാണ് കേട്ടോ. ഓക്കെ, അതാകുമ്പോൾ സാധനം കയ്യിലാണ്ട് കിട്ടും.
അപ്പൊ നമ്മള് ഇതാ ഇതാണ് ഷോള്.
ഒരു ഓഫീസിലേക്ക് മണ്ടേണ്ട ആവശ്യമില്ല. ഷോൾ കണ്ടില്ലേ?
ഷോള് വലിയ ഷോളാണെന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഷോൾ,
ഷോളൊന്ന് കുത്തനെ പിടിച്ചോ, കുത്തനാണ്ട് ഇറക്കിട്ടോ
അത്രയും വലിയ ഷോളാണ്. ഇതാ നല്ല ഷോളാട്ടോ, നല്ല ക്വാളിറ്റിയാണ്.
ഷോള്.
മെറ്റീരിയൽ ഒന്നും നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഷോളിലൊക്കെ മിറർ വരുന്നുണ്ട് രണ്ട് ഭാഗത്തും. ഇതാ നല്ല പോലെ ഈ ഒരു വിലക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് ഓണത്തിന് ഇപ്പോൾ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണിത്.
ഓണം കണക്ക് കൂട്ടണം. ഇതൊക്കെ ഇട്ടിട്ട് കല്യാണത്തിനൊക്കെ പോകുമ്പോണ്ടല്ലോ, അടിപൊളി ഐറ്റംസാ.
എല്ലാവർക്കും കല്യാണത്തിനൊക്കെ പറ്റും, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ പാൻറ്റും ലൈനിങ്ങും കൂടി വരുന്നുണ്ട് കേട്ടോ. 1190 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ.
90 റുപ്യ ഫ്രീ ഡെലിവറി. ചിക്ക് പുക്ക് ചിക്ക് പുക്ക്. ഓഹോ.
അപ്പൊ ഷോൾ ഇതാ ചെറിയ ഷോളാണോ ഇതൊന്നും. പിന്നെ ഇത് സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. ഇതാ നമ്മളെ ഒരു പിന്നെ ഇതാ നെതലടിക്കൊന്നുമില്ല കേട്ടോ, നല്ല സിൽക്ക് മെറ്റീരിയലാണ്, നല്ല വലിയ ഷോളാണ് കേട്ടോ. ഷോള് വലിപ്പം കുറവില്ല.
അപ്പൊ ഞാൻ അടുത്ത പീസ് കാണിച്ചോ.
ഇതാ പിന്നെ വരുന്നത് ഇതാ ഇത്
ഓക്കെ, അടുത്തത് പുറത്ത് വിട്ടിട്ടുണ്ട് മക്കളെ.
കരിനീല കളറാട്ടോ, ബ്ലാക്ക് അല്ല, കരിനീല കളറാണ്.
ബ്ലൂല് ഇങ്ങനെ മൊഞ്ചുള്ള കളർ കേട്ടാ.
ബ്ലൂ. ഇതതിലും നല്ല 4XL വരെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യട്ടോ.
സെലക്ട് ചെയ്തെടുത്താണ്, നമ്മൾ select ചെയ്തെടുത്തതാണ്.
4XL ആണോ 6XL ആണോ 5XL ആണോ അറിയില്ല, എന്നാലും 4XL ഓക്കെയാണ് ഈ കാര്യം.
കണ്ടില്ലേ, കണ്ടില്ലേ, അടിഭാഗമാണ്.
ഇത് അടിപൊളിയാണ് കേട്ടോ, നല്ല സിൽക്ക് മെറ്റീരിയൽ.
ഒന്നും കൂടി ഒന്നിട്ട് നിർത്തിക്കാം, ഒന്നും കൂടി മൊഞ്ച് മൊത്തത്തിൽ അന്നല്ല, ഇതൊന്ന് കാണാം, ആൾക്കാർ മൊഞ്ച് കാണട്ടെ.
47 എന്താ ഇന്ന നികൃത്തില്ലേ. ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. ഈ രണ്ട് കളറിലാട്ടോ വരുന്നത്. ഇതിന്റെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലാണ് വരുന്നത്. ഇതാ സ്ലീവിന് ഇതങ്ങനെ
ഒക്കെ അടിയിലുണ്ട്, ബാക്കിന്റെ ഭാഗത്ത് അടിയിൽ ഇങ്ങനത്തെ വർക്ക് വരുന്നുണ്ട് കേട്ടോ, പ്രിന്റ് വരുന്നുണ്ടേ.
അതിൽ പ്രിന്റ് ഉണ്ട്, പ്രിന്റ് ഉണ്ട്.
ഷോൾ നിർത്തിക്കോളി.
ലൈനിങ്ങും പാൻറ്റും ലൈനിങ് പുറത്തുനിന്ന് വാങ്ങിക്കൊന്നും വേണ്ട.
ലൈനിങ്ങും ഫാൻറ്റും ഒപ്പമുണ്ട്, കൂടെ ഉണ്ട്. ലൈനിങ് പുറത്തുനിന്ന് വാങ്ങാനൊന്നും വേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. 1190 free delivery. ഓ shawl അപാരം തന്നെയാണല്ലോ മക്കളെ.
ഷോൾ അടിപൊളിയാണ്. ഷോൾ അത്രയും വലിയ ഷോളാണ്.
ആ ഷോളൊന്നും മേത്ത് കൂടി ഉണ്ട് പൊത്തച്ചാ, പൊതക്കെ പൊതക്കെ അങ്ങനെ തന്നെ കണ്ടില്ലേ.
അത് വേണ്ട, അങ്ങനെ ഇതാ ഷോള് വലിയ ഷോളാണ്
ഷോള് മൊഞ്ചാണ് കേട്ടാ, അടിപൊളിയാണ് ഷോളെ. അവിടെ പിടിക്കുന്നു.
ഇത്.
ആ
അപ്പൊ 1190 ഫ്രീ ഡെലിവറിയാണ്. പെട്ടെന്ന് കയറിയിട്ട് മെസ്സേജ് ഇട്ടോളൂ, സ്ക്രീൻഷോട്ട് ഇടണ്ട, പിന്നത്തൊക്കെ വെക്കണ്ട, എടുത്തൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാന്നറിയണ്ട.
ആ പരിപാടി ഇല്ലട്ടാ.
മസ്ലിൻ ആവുമ്പോ പെട്ടെന്ന് തീർന്നു പോകും.
ആ അടിപൊളി. അടുത്ത ബിറ്റ്
ഈ ഒരു പ്രിന്റിൽ ഈ ഒരു രണ്ട് കളറുള്ളൂ കേട്ടോ. ഇനി ഒരു വേറെ കാണിക്കണം, വേറെ പ്രിന്റിലാണ്. നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഇതാ വേറൊരു പ്രിന്റ് ആട്ടോ. പ്രിന്റ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതും സെയിം റേറ്റിൽ തന്നെയാണ് മെറ്റീരിയൽ. ഇതാ ഇതിന്റെ ഫുള്ള് ലുക്ക് ഇതാ ഇതുപോലാണ്. വലിയ പ്രിന്റ് ആയിട്ടാണ്, നടുവ് കൂടെ ഒരു വലിയ പ്രിന്റിൽ ഫുള്ള് ഗ്ലാസ് ഇത് മിറർ വർക്ക് വരുന്നുണ്ട്. ഇതാ ആ കിടക്കാച്ചി ഐറ്റാണ്.
കിടുക്കാച്ചി ആയിട്ടാട്ടാ, കിടുക്കാച്ചി ആയിട്ടാ നിന്ന് കത്തും.
അപ്പൊ ഇതും ലൈനിങ്ങും പാന്റും കൂടെയാണ് ഇതാ വരുന്നത്. ഇതും ആ ബ്ലൂ കളർ ആട്ടോ, കരിനീല കളർ.
ലൈനിങ്ങും ഫാനും ഉണ്ട്.
ആ
പിന്നെ ലൈനിങ്ങിന് നിങ്ങൾക്ക് പോണ്ടട്ടാ, പുറത്തേക്ക് പോണ്ട, നൂല് മേടിച്ചാൽ മതി.
ഇതാ ഷോള്, ഷോള് ഇതാ, ഷോള് കാണിച്ച.
എന്താ നൂല് നമ്മളെടുത്തില്ലായിട്ടല്ലേ, അങ്ങനെ കൂടി നമ്മൾ ഇതിൻ്റെ ഒപ്പം വെക്കും. രണ്ട് ആ മേലത്തെ കണ്ടില്ല, അടിഭാഗം കണ്ടോളി. ഷോളിൻ്റെ നല്ല ലെങ്ത് ആട്ടാ ഷോൾ, അടിപൊളി ലെങ്ത്തിൽ നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉണ്ട്.
ഷോള് നല്ല വലിയ ഷോളാണ്. ഇതാ ഫുള്ള് ഇതാ മിറർ വർക്ക്, സൈഡിൽ രണ്ട് ലൈനും രണ്ട് മൂന്ന് ലൈനായിട്ട് മിറർ വർക്ക് പോകുന്നുണ്ട്.
മിറർ വർക്ക് ഉണ്ട്.
അപ്പൊ 1100 കാണിക്കണത് രണ്ടും വേറെ വേറെ പ്രിന്റിലാണ് കാണിച്ചത്. അപ്പൊ ഇതാ, അപ്പൊ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ കിട്ടും. ഈ മസ്ലിൻ ബിറ്റ് വരുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് തീരും.
ഒരു 4XL ഒക്കെ അടിക്കട്ടാ, 4XL ഒക്കെ അടിക്കാം.
4XL എങ്ങനെയായാലും അടിക്കട്ടോ. 4XL ഉറപ്പായിട്ടും ഒരു 5XL അടുത്ത് വരെ ഞാൻ നോക്കിയിട്ടില്ല.
ഇതാ കൈക്കുള്ള ഭാഗം വേറെ വരണ്ടേ.
അതാണ് എങ്ങനെയാന്ന്.
കൈക്കുള്ള ഭാഗം ഒന്നിട്ട് കാണിച്ചാ.
കൈക്കുള്ള ഭാഗത്ത് രണ്ട് കൈക്കും വേറെ വേറെ ഭാഗം വരുന്നുണ്ട്.
ആ രണ്ട് കൈ കൊണ്ട് ഇവിടെ ഈ ഒരു ഭാഗം വരും കേട്ടോ. ബാക്ക് ഭാഗം ഒന്നിട്ട് കാണിച്ചാലേ.
ബാക്ക് ഭാഗം കാണിച്ചു തരാം. ഇത് യെല്ലോയില് വരുന്നതാണ്.
ഇതാ
യെല്ലോ എല്ലാ കളറും ഇതിമ കോമ്പിനേഷനാണ്. പക്ഷെ ഇത് ഇവിടെ വയലറ്റ് ആട്ടോ. അത് കരിനീല്, ഇത് വയലറ്റ്. വയലറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇത് വയലറ്റ്, അത് കരിനീല്, ഇതൊരു വയലറ്റും ആണ്.
ഇതിലൊരു ബ്ലൂ ആയിട്ടാണ് കാണുന്നത് കേട്ടാ. അത് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ശരിയാക്കാം.
ഇതാ ഷോളുമൽ അറിയിക്കാറ്.
ഷോളൊക്കെ നല്ല ഇത് കാണാത്ത നെതലടിക്കാത്ത ഷോളാട്ടോ. നല്ല കട്ടിയുള്ള ഷോളാണ് രണ്ടിന്റെ.
ഒരു അങ്ങനെ മേലെ കണ്ട് വലിച്ചെടുത്തോളൂ ഷോൾ. അപ്പോൾ അടിഭാഗം ഇങ്ങനെ കണ്ടോളൂ. പോട്ടെ പോട്ടെ. ആയി മൊഞ്ച് ലാസ്റ്റാണ് കണ്ടില്ല നിങ്ങൾ? ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി കിട്ടില്ല മോഡൽ ഇതാ.
അപ്പൊ ഇതാണ് ഇന്നത്തെ ഐറ്റങ്ങൾ കാണിക്കാനുള്ളത്. 1190 ഫ്രീ ഡെലിവറി, ഡെലിവറി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന വെച്ചിട്ട്. അപ്പം പിന്നെ നമ്മുടെ ഗിവ് അവേന്റെ 10-ാമത്തെ വീഡിയോ നറുക്കെടുപ്പ് ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ കാണിക്കും, ഇല്ലെങ്കിൽ അപ്പം അതിന്റെ പിന്നെ വീഡിയോയിൽ. എങ്ങനെയായാലും അടുത്ത വീഡിയോ മുതൽ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നറുക്കെടുത്താലും ഇല്ലെങ്കിലും സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ ഇട്ടോളും. നമ്മുടെ വലിയ ഗിവ് അവേന്റെ റൂൾസ് എന്താണെന്ന് അറിയണമെങ്കിൽ പുതിയതായിട്ട് വരുന്നവർ ഇതിന്റെ താഴേക്ക് അടിച്ചു പോയാൽ മതി. ഗിവ് അവേ എന്നുള്ളൊരു വീഡിയോ കാണാം, അതിൽ നോക്കി അറിയാം. ഇൻസ്റ്റാഗ്രാമിൽ നോക്കി അറിയാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ കിടില മോഡലാണ് കാണിച്ചിട്ട് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, നിങ്ങൾ വാങ്ങിക്കും ചെയ്യും.
കിഡിലെ മോഡലാണ്.
അപ്പോൾ പെട്ടെന്ന് നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് പെട്ടെന്ന് വാട്സപ്പ് ചെയ്തോളി. പേയ്മെൻറ്റ് ചെയ്യാൻ പോകണം. പിന്നെ രജിസ്റ്റേർഡ് പാർസലായിട്ട് ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ നിങ്ങൾക്ക് വിട്ടുതരും.
രജിസ്റ്റേർഡ് പാഴ്സലായിട്ടാണ് നമ്മൾ അയക്കല്,
കാരണം പോസ്റ്റ് വഴി വിട്ടാൽ നിങ്ങളെ കയ്യിൽ അവിടെ പോസ്റ്റ്മാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ DTDC ഒക്കെ നമ്മൾ വിടുകയെന്നുണ്ടെങ്കിൽ ഏകദേശം പിന്നെ ഓഫീസിലൊക്കെ പോയിരിക്കും വാങ്ങേണ്ടി വരും.
പോയിട്ട് വാങ്ങേണ്ടി വരും.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.